സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എടുത്ത് പരിശോധിച്ചാൽ ഹിജ്റയുടെ രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാനസികമായി ഒരുപാട് വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാനസികമായ നൊമ്പരങ്ങളും സമ്മാനിച്ച ഒരു സംഭവമായിരുന്നു ആമുൽ ഉസ്ൻ എന്ന് പറയുന്നത്. ആ വർഷത്തിലാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാ നിലക്കും പിന്തുണയായി സഹായമായി കൂടെയുണ്ടായിരുന്ന പ്രവാചക പത്നി ഖദീജ റളിയല്ലാഹു അൻഹയുടെ വിയോഗം. ആ വിയോഗത്തിനോട് തൊട്ടടുത്തു തന്നെ മക്കാ മുശ്രിക്കുകളുടെ പീഡനങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പരിഹാസങ്ങളിൽ നിന്നും കുത്തുവാക്കുകളിൽ നിന്നും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാത്തു സൂക്ഷിച്ച, പ്രവാചകന് സംരക്ഷണം നൽകിയ അബൂ ത്വാലിബിന്റെ വിയോഗമുണ്ടായത് എന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ആ ഒരു വർഷത്തെ ആമുൽ ഹുസൻ, ദുഃഖത്തിന്റെ വർഷമായി ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. ഈ രണ്ടുപേരുടെയും വിയോഗത്തെ തുടർന്ന് മക്കാ മുശ്രിക്കുകളിൽ നിന്നുമുള്ള പീഡനങ്ങളും പ്രയാസങ്ങളും അധികരിച്ച ഒരു സാഹചര്യമുണ്ടായി. എത്ര വരെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിലായിരിക്കെ ദുർഗന്ധമമിക്കുന്ന ചീഞ്ഞലിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാലകൾ, ഭാരമേറിയ കുടൽമാലകൾ പ്രവാചകൻ സുജൂദിലായിരിക്കെ കഴുത്തിൽ കൊണ്ടുപോയിട്ടു. ആ സുജൂദിൽ നിന്നും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എഴുന്നേൽക്കാൻ കഴിയാതെ പ്രയാസവും വേദനയും കണ്ണീരും വന്ന രംഗം ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ മക്കാ മുശ്രിക്കുകളായ ആളുകൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുകയും കുത്തുവാക്കുകൾ പറയുകയും പ്രവാചകന്റെ പൂമേനിയിലേക്ക്, ആ പുണ്യമാക്കപ്പെട്ട മുഖത്തിലേക്ക് കാർക്കിച്ചു തുപ്പുകയും ചെയ്തുകൊണ്ട് പ്രതികാര നടപടികളും പീഡനങ്ങളും അനുവർത്തിച്ചതായി ഇസ്ലാമിന്റെ ചരിതങ്ങൾ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. ഇത്രത്തോളം കഠിനമായ ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങിയ സന്ദർഭത്തിൽ ഒരു ആശ്വാസം എന്ന നിലക്ക് സംരക്ഷണം ലഭിക്കാനും സമാധാനം ലഭിക്കാനും വേണ്ടി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ ഉമ്മയുടെ നാടായ ത്വായിഫിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ത്വായിഫിലേക്ക് പോയപ്പോഴാകട്ടെ മക്കാ മുശ്രിക്കുകളിൽ നിന്ന് ലഭിച്ച പീഡനങ്ങളെക്കാളും പ്രയാസങ്ങളെക്കാളും ഉപരിയായി വലിയ കൊടിയ പീഡനങ്ങളും മർദ്ദനങ്ങളും വലിയ പാറ പോലെയുള്ള കല്ലുകൾ കൊണ്ടുള്ള ഏറുകളും ചാട്ടവാറ് കൊണ്ടുള്ള അടികളുമാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉമ്മയുടെ നാടായ ത്വായിഫിൽ വെച്ച് ഏറ്റുവാങ്ങേണ്ടി വന്നത്. എവിടെ പോയാലും പ്രവാചകന് വേദനകൾ മാത്രം സമ്മാനിക്കപ്പെട്ട ദിനരാത്രങ്ങളിലൂടെയാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെട്ടത്. ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ അനുഭവിക്കുന്ന മാനസികമായ ശാരീരികമായ എല്ലാവിധ ദുഃഖങ്ങളെയും പരിഹരിക്കാനുതകുന്ന രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് വസ്ബിർ വമാ സബ്റുക ഇല്ലാ ബില്ലാ. അള്ളാഹുവിന്റെ പ്രവാചകരെ, താങ്കൾ ക്ഷമിക്കുകയും ചെയ്യുക. വമാ സബ്റുക ഇല്ലാ ബില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് താങ്കൾക്ക് പൂർണ്ണമായി മക്കാ മുശ്രിക്കുകൾ പീഡിപ്പിച്ചപ്പോ, മക്കാ മുശ്രിക്കുകളിൽ നിന്നും ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങിയപ്പോ, മക്കാ മുശ്രിക്കുകൾ ചീഞ്ഞഴിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാലകൾ കഴുത്തിൽ കൊണ്ടുവന്നിട്ടപ്പോ, മക്കാ മുശ്രിക്കുകൾ കാർക്കിച്ച് മുഖത്തേക്ക് തുപ്പിയപ്പോൾ അത് ക്ഷമിക്കാൻ കഴിഞ്ഞത് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ടാണ്. എന്നിട്ട് പ്രവാചകനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനിപ്പിക്കുകയാണ്, പ്രവാചകൻ ആശ്വാസം നൽകുകയാണ്. വലാ തഹ്സൻ അലൈഹിം, മക്കാ മുശ്രിക്കുകളുടെ ഉപദ്രവത്തെക്കുറിച്ച് ഓർത്ത് താങ്കൾ ഒരിക്കലും ദുഃഖിക്കരുത്, വേദനിക്കരുത്, കഷ്ടപ്പെടരുത് കേട്ടോ. വലാ തകു ഫീ ലൈകിം മിമ്മാ യംകുറൂൻ, അവർ അങ്ങയുടെ മേൽ കുതന്ത്രങ്ങൾ പ്രയോഗിച്ചതിനെ പറ്റി ആലോചിച്ച് താങ്കൾ ദുഃഖത്തിലാകരുത്, വേദനയുണ്ടാകരുത്, മനസ്സ് തളർന്നു പോകരുത് കേട്ടോ. ആ ആശ്വാസവാക്കുകൾക്കൊടുവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദുഃഖത്തിന്റെ വർഷത്തിലൂടെ കടന്നുപോയപ്പോ പ്രവാചകന്റെ മനസ്സിനെ തണുപ്പിക്കാൻ, പ്രവാചകന്റെ ശരീരത്തിൽ ഏറ്റുവാങ്ങപ്പെട്ട മർദ്ദനങ്ങൾക്ക് അല്പം സമാധാനം ലഭിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനുഷ്യർക്കിടയിൽ നിന്നും ആദരിക്കുവാൻ, ബഹുമാനിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കുകയാണ്. ആ തീരുമാനത്തിന്റെ അടയാളമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് മിൻ ആയാതി റബ്ബിഹിൽ കുബ്റാ, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുമുള്ള അപാരമായ മഹത്തരമായ ഉന്നതമായ ആദരണീയമായ ചില ആയാത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ, മുഅ്ജിസാത്തുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകാൻ അല്ലാഹു തീരുമാനിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ ഒരു ദൃഷ്ടാന്തമാണ് ഇസ്രാ മിറാജ് എന്ന് പറയുന്നത്. ഒട്ടനവധി മനസ്സിന് ഉൾക്കൊള്ളാനും താങ്ങാനും കഴിയാത്ത രൂപത്തിലുള്ള അത്ഭുതകരമായ കാഴ്ചകളാണ് ഇസ്രാ മിറാജ് യാത്രകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന് സമ്മാനിക്കാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തണം, ഒന്ന് ശരിയാക്കണം, ആ മനസ്സിന് അല്പം ദൃഢത ഇട്ടുകൊടുക്കണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാമയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് പറഞ്ഞേക്കുകയാണ്. ഫുരിജ അൻ സഖഫി ബൈതി വ അന ബിമക്ക, ഞാൻ മക്കയിലായിരിക്കെ എന്റെ വീടിന്റെ മേൽക്കൂര തുറക്കപ്പെട്ടു. ഫനസല ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം ആ ഹോൾസിലൂടെ എന്റെ അടുത്തേക്ക് ഇറങ്ങി വന്നു. ഫഫറജ സ്വദിരി, അങ്ങനെ എന്റെ സ്വദിറിനെ, എന്റെ ഹൃദയത്തെ, എന്റെ നെഞ്ചിനെ പിളർത്തി. തുമ്മ ഗസലഹു ബിമാഇൻ സംസം, സംസം വെള്ളം കൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വദിറിനെ പിളർത്തിയിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി. തുമ്മ ജാഅ ബിത്വസ്തി മിൻ ദഹബി മുംതലഇ ഹിക്മതു വ ഈമാൻ. എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, സഹോദരങ്ങളെ, ആ ഹൃദയത്തെ സംസം വെള്ളം കൊണ്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം പിന്നീട് ആ ഹൃദയത്തിലേക്ക് ഹിക്മത്തും ഈമാനും നിറക്കപ്പെട്ട സ്വർണം കൊണ്ടുള്ള ഒരു തളിക, ഒരു പാത്രം എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് അത് എൻ്റെ ഹൃദയത്തിനകത്തേക്ക്, നെഞ്ചിനകത്തേക്ക് ഒഴിച്ചു. എന്നിട്ട് എൻ്റെ ഹൃദയത്തെ പഴയ പൂർവാവസ്ഥയിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുപോവുകയും ചെയ്തുവെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിയുടെ കൂടെ മസ്ജിദുൽ ഹറമിൽ നിന്ന് ഏകദേശം 1450 കിലോമീറ്റർ വിദൂരതയിലുള്ള ഫലസ്തീനിലുള്ള മസ്ജിദുൽ അക്സയിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിയുടെ കൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര പോവുകയാണ്. ആ യാത്രയെക്കുറിച്ചാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇസ്രാ, നിശായാത്ര, രാത്രിയിലുള്ള യാത്ര എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ 17-ാം അധ്യായം സൂറത്ത് ഇസ്രായിലെ ഒന്നാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു സന്ദർഭത്തെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. സുബ്ഹാനല്ലദീ അസ്റഅ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. നമ്മുടെ ദാസനെ, പ്രവാചകനെ ഒരു രാത്രിയിൽ മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക്, ആ മസ്ജിദുൽ അക്സയുടെ പരിസരമുണ്ടല്ലോ ചുറ്റുഭാഗം, അതിനെ നാം അനുഗ്രഹീതമാക്കിയിരിക്കുന്നു, ബാറക്കാക്കിയിരിക്കുന്നു. അങ്ങനെ ബറക്കത്താക്കപ്പെട്ട മസ്ജിദുൽ അക്സയുടെ പരിസരത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ യാത്ര ചെയ്യിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നത്, അങ്ങനെ യാത്ര ചെയ്യിപ്പിച്ചവനത്രേ എത്രയോ പരിശുദ്ധനായിട്ടുള്ളത്. എന്തിനാ ഇനി ആ യാത്ര? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം, ലിനുരിയഹു മിൻ ആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ നിന്നും ചില ദൃഷ്ടാന്തങ്ങൾ, ചില മുഅ്ജിസാത്തുകൾ, ആയാത്തുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ആ യാത്ര പ്രവാചകനെ കൊണ്ടുപോയത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. ബുറാഖ് എന്ന വാഹനത്തിലാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോകുന്നത്. പ്രവാചകൻ പറഞ്ഞു, ഊതീതു ബിൽ ബുറാഖ്, അങ്ങനെ എനിക്കും ജിബ്രീൽ അലൈഹിസ്സലാമുക്കും യാത്ര ചെയ്യാൻ വേണ്ടി ബുറാഖ് എന്ന വാഹനത്തെ കൊണ്ടുവന്നു. വഹുവ ദാബ്ബത്തുൻ അബിയദ് തവീൽ, നല്ല വെളുത്ത നിറത്തിലുള്ളൊരു വാഹനമായിരുന്നു അത്. എന്നിട്ട് പ്രവാചകൻ പറയാ, ഫൗക്കൽ ഹിമാർ, കോവർ കഴുതയേക്കാൾ ചെറുതും, വദൂനൽ ബഅലി, സാധാരണ കഴുതയേക്കാൾ വലുതുമായ ഒരു വാഹനമാണ് ബുറാക്ക് എന്ന വാഹനം. എന്നിട്ട് ആ വാഹനം പ്രവാചകന്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നു. സഹോദരങ്ങളെ, ബുറാക്ക് എന്ന് പറഞ്ഞ അർത്ഥം എന്തറിയോ? പ്രകാശം എന്നാ. സൂറത്തുൽ ബക്കറയിൽ പറഞ്ഞത് മിന്നൽ എന്നാണ്. മിന്നൽ വേഗതയിൽ, പ്രകാശത്തിന്റെ വേഗതയിലാണ് ആ വാഹനത്തിന്റെ സഞ്ചാരം. ശാസ്ത്രം പറയുന്ന കണക്കനുസരിച്ചാണെങ്കിൽ പ്രകാശത്തിന്റെ വേഗത എത്രയാ? ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ. എങ്കിൽ ബുറാക്കിന്റെ വേഗത എത്രയാ? അല്ലാഹു അലം. അത്രയും വേഗതയിലാണ് ബുറാക്ക് എന്ന വാഹനം സഞ്ചരിക്കുന്ന സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ ആ ബുറാക്ക് എന്ന വാഹനത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹിസ്സലാമും കൂടി ഇങ്ങനെ യാത്ര പോവുകയാണ്. അങ്ങനെ അവസാനം ജിബ്രീൽ അലൈഹിസ്സലാമിയുടെ കൂടെയുള്ള ആ നിശായാത്ര, ഇസ്രാഇ എന്ന ഒന്നാമത്തെ ഘട്ടത്തിന്റെ ആ രാത്രി യാത്ര ബൈത്തുൽ മുഖദ്ദസിൽ എത്തിച്ചേർന്നു. അങ്ങനെ ബൈത്തുൽ മുഖദ്ദസിൽ എത്തിയപ്പോ അവിടെ എല്ലാ അമ്പിയാക്കളും തങ്ങളുടെ വാഹനങ്ങളെ കെട്ടിയിടുന്നൊരു സ്ഥലമുണ്ട്, ഒരു കുറ്റിയുണ്ട്. ആ കുറ്റിയിൽ കൊണ്ടുപോയിട്ട് ഈ ബുറാക്കി എന്ന വാഹനത്തെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ കെട്ടിയിട്ടു. ശേഷം മസ്ജിദുൽ അഖ്സയിലേക്ക് പ്രവേശിച്ചു. എന്നിട്ട് ഫസല്ലൈതു ഫീഹി റകഅതൈൻ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദുൽ അഖ്സയിൽ വെച്ചുകൊണ്ട് 2 റകഅത്ത് നിസ്കരിക്കുകയും ചെയ്തു. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അനുഗ്രഹീതമായ ബൈത്തുൽ മുഖദ്ദസിന്റെ മുറ്റത്തേക്ക് ഇറങ്ങിയ സന്ദർഭത്തിൽ മഹാനായ റൂഹുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകന്റെ അടുക്കിലേക്ക് വന്നു. അങ്ങനെ പ്രവാചകന്റെ അടുക്കിലേക്ക് വന്നിട്ട് മിൻ ഖംറിൻ വലബിൻ, രണ്ട് കപ്പുകൾ ഉണ്ടായിരുന്നു ജിബ്രീൽ അലൈഹിസ്സലാമിയുടെ കയ്യിൽ. എന്നിട്ട് ആ കപ്പുകൾ ഇങ്ങനെ പ്രവാചകന് കാണിച്ചു കൊടുത്തു. ഒന്ന് കള്ളിന്റെ കപ്പാണ്, ഒന്ന് പാലിന്റെ കപ്പുമായിരുന്നു. ആ രണ്ട് കപ്പുകളിലേക്ക് ഇങ്ങനെ നോക്കി. ഫഅഖദ ലബൻ, എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പാലിന്റെ കപ്പ് തെരഞ്ഞെടുത്തു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനോട് പറഞ്ഞു, അൽഹംദുലില്ലാ, അല്ലാഹുവിലാകുന്നു സർവസ്തുതിയും, അല്ലദീ ഹാദാക ലിൽ ഫിത്രതി, താങ്കൾ ഏറ്റവും ഫിത്രത്തായ പരിശുദ്ധമായതിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അങ്ങനെ ബുറാക്കി എന്ന വാഹനത്തെ അവിടെ കെട്ടിയിട്ട് ഇനി മിഅ്റാജിന്റെ യാത്ര തുടങ്ങുകയാണ്. രണ്ടാമത്തെ രാത്രിയിലെ യാത്ര തുടങ്ങുകയാണ്. മിഅ്റാജ് എന്ന് പറഞ്ഞാൽ കയറിപ്പോവുക എന്നാണ്. മഹാനായ റൂഹുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാമയും അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അതിലൂടെ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കയറിപ്പോവുകയാണ്. സുമ്മ അറജ ബിനാ ഇലസ്സമാഇ ദുന്യ, ദുനിയാവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആകാശത്തിലേക്ക് ആ രണ്ടുപേരും എത്തിച്ചേർന്നു. അവിടെ വെച്ചുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം ഫസ്തഫ്തഹ ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം ഒന്നാം ആകാശത്തിലുള്ള മലക്കുകളോട് പറഞ്ഞു, ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കുക. അപ്പോൾ ആകാശത്തിന്റെ കവാടത്തിലുള്ള മലക്കുകൾ ചോദിക്കുന്നു, മന്നന്ത, താങ്കൾ ആരാണ്? അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ ജിബ്രീലാണ്. വമഅക്, താങ്കളുടെ കൂടെ ആരാണ്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, എന്റെ കൂടെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാമയുടെയും പ്രവാചകന്റെ മുമ്പിൽ ആകാശത്തിന്റെ ഒന്നാം ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്നു. അങ്ങനെ രണ്ടുപേരും ഒന്നാം ആകാശത്തിന്റെ കവാടം കടന്ന് മുകളിലേക്ക് കയറിപ്പോവാണ് സഹോദരങ്ങളെ. അവിടെ വെച്ചുകൊണ്ട് ഫഇദാ അനബി ആദം, ഒന്നാം ആകാശത്ത് വെച്ചുകൊണ്ട് ആദം അലൈഹിസ്സലാമയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയാണ്. അങ്ങനെ കണ്ടുമുട്ടിയപ്പോൾ ഫറഹബ ബീ, ആദം അലൈഹിസ്സലാം എന്നെ സ്വാഗതം ചെയ്തു, എന്നെ welcome ചെയ്തു. വദആലി ബിഖൈറിൻ, എനിക്ക് നന്മയുണ്ടാകാൻ, ഖൈറുണ്ടാകാൻ അള്ളാഹുവിനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തുവെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതിനുശേഷം സുമ്മ ഖറജ ബിനാ ഇലസ്സമാഇ സാനിയ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹിസ്സലാമയും രണ്ടാം ആകാശത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ രണ്ടാം ആകാശത്തെത്തിയപ്പോ ഒന്നാം ആകാശത്ത് സംഭവിച്ചതുപോലെ തന്നെ രണ്ടാം ആകാശത്തുള്ള മലക്കുകൾ ചോദിക്കുന്നു, മന്നന്ത? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ ജിബ്രീലാണ്, എന്റെ കൂടെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അങ്ങനെ രണ്ടാം ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെട്ടു. അങ്ങനെ രണ്ടാം ആകാശത്തേക്ക് കയറിപ്പോയപ്പോ അവിടെ രണ്ടുപേരെയാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുന്നത്. ഒന്ന് ഈസ ബിൻ മറിയം, രണ്ട് വയഹ്യാ ബിൻ സകരിയ.
ഒന്ന് ഈസാ നബിയെയും അതുപോലെ തന്നെ യഹ്യാ നബി അലൈഹിസ്സലാമയെയും രണ്ടാം ആകാശത്ത് വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈസാ നബി അലൈഹിസ്സലാമിയുടെ ശാരീരികമായ ഒരു അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. നല്ല ആരോഗ്യമുള്ള ഒരൊത്ത ശരീരം, പൂർണ്ണനായ ഒരു മനുഷ്യന്റെ ഒത്ത ശരീരമുള്ള ആളാണ് ഈസാ നബി അലൈഹിസ്സലാം. മാത്രമല്ല ഈസാ നബി അലൈഹിസ്സലാമിന്റെ ശരീരത്തിന്റെ കളറ് എന്ന് പറയുന്നത് ചുവപ്പും വെള്ളയും കൂടി ചേർന്നൊരു കളറാണെന്നാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈസാ നബി അലൈഹിസ്സലാം നല്ല മുടിയുള്ള ആളാണ്. എന്നിട്ട് ആ നീളമുള്ള മുടിയിൽ നിന്നും വെള്ളം ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നുണ്ട്. ഏതുപോലെ ഒരാള് ബാത്റൂമിൽ പോയി കുളി കഴിഞ്ഞ് തല തോർത്താതെ പുറത്തിറങ്ങി വന്നാൽ എങ്ങനെയായിരിക്കും, അതുപോലെ ഈസാ നബി അലൈഹിസ്സലാമിയുടെ നീളമുള്ള മുടികളിൽ നിന്നും വെള്ളത്തുള്ളികൾ ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്ന രൂപത്തിലാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈസാ നബി അലൈഹിസ്സലാമയെ കാണുന്നത്. അങ്ങനെ ആ ഒരു കാഴ്ചക്ക് ശേഷം തുമ്മ അറജ ബി ഇലസ്സമാഇ സാനിയ, മൂന്നാം ആകാശത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൊണ്ടുപോവുകയാണ്. രണ്ടാകാശങ്ങളിൽ നിന്ന് ചോദിച്ചതുപോലെ തന്നെ മൂന്നാം ആകാശത്തും ചോദിക്കുന്നു. അതിന് ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി പറഞ്ഞു. അങ്ങനെ ആ മൂന്നാം ആകാശത്തിന്റെ കവാടങ്ങൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെട്ടു. അവിടെ വെച്ചുകൊണ്ട് ഫഇദാ അന ബിയൂസഫ്, മൂന്നാം ആകാശത്ത് വെച്ചുകൊണ്ട് യൂസഫ് നബി അലൈഹിസ്സലാമയാണ് കണ്ടത്. അങ്ങനെ യൂസഫ് നബി അലൈഹിസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ welcome ചെയ്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖൈർ ഉണ്ടാകാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വഖദ് ഉഅതിയ ശത്റുൽ ഹുസ്നി എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിനെ സൃഷ്ടിച്ചു. സൃഷ്ടിച്ച ശേഷം ഈ ദുനിയാവിന് സൗന്ദര്യം കൊടുത്തു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ പകുതിയാക്കി. എന്നിട്ട് പകുതി എടുത്തിട്ട് യൂസഫ് നബിക്ക് കൊടുത്തു എന്നാ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രംഗം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അതിനുശേഷം അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനും കൊണ്ട് നാലാം ആകാശത്തേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ നാലാം ആകാശത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൊണ്ട് പോവാണ്. അങ്ങനെ അവിടെ വെച്ചുകൊണ്ട് ഇദ്രീസ് അലൈഹിസ്സലാമയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിക്കപ്പെടുകയാണ്. അങ്ങനെ ഇദ്രീസ് നബി അലൈഹിസ്സലാം പ്രവാചകനെ സ്വാഗതം ചെയ്യുന്നു, പ്രവാചകനോട് സലാം പറയുന്നു, അള്ളാഹുവിന്റെ ഹബീബിന് വേണ്ടി അള്ളാഹുവിനോട് ഖൈറിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇദ്രീസ് നബി അലൈഹിസ്സലാമയെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ സൂറത്ത് മറിയമിലൂടെ പഠിപ്പിച്ചത് വറഫഅനാഹു മകാനൻ അലിയ്യ, തീർച്ചയായും ഇദ്രീസ് അലൈഹിസ്സലാമയെ നാം ഏറ്റവും ഉന്നതമായ ദറജാത്തുകളിലേക്ക്, സ്ഥാനത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ആ കാഴ്ചക്കും വെൽക്കത്തിന് ശേഷം ഖാമിസ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം അഞ്ചാനാകാശത്തേക്ക് കയറിപ്പോയി. അങ്ങനെ അഞ്ചാനാകാശത്തിന്റെ കവാടങ്ങൾ അവരുടെ മുമ്പിൽ തുറക്കപ്പെടുകയാണ്. അങ്ങനെ തുറക്കപ്പെട്ടപ്പോ അവിടെ വെച്ചുകൊണ്ട് അനബി ഹാറൂൻ, അഞ്ചാമത്തെ ആകാശത്ത് വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാറൂൻ അലൈഹിസ്സലാമയാണ് കാണിച്ചു കൊടുത്തതായി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അങ്ങനെ ഹാറൂൻ നബി പ്രവാചകനെ സ്വാഗതം ചെയ്തു, പ്രവാചകനോട് സലാം പറഞ്ഞു, പ്രവാചകന് വേണ്ടി അള്ളാഹുവിനോട് ഖൈറിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു കാഴ്ചക്ക് ശേഷം സുമ്മ അറജ ബിനാ ഇലസ്സമാഇ സാദിസ, ആറാമത്തെ ആകാശത്തിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനെയും കൊണ്ടുപോവാൻ. അങ്ങനെ ആറാം ആകാശത്തിന്റെ കവാടങ്ങൾ അവരുടെ മുമ്പിൽ തുറക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ കവാടങ്ങൾ തുറക്കപ്പെട്ടപ്പോ അവിടെ വെച്ചുകൊണ്ട് മഹാനായ മൂസ അലൈഹിസ്സലാമയെ കണ്ടു. എവിടെ? ആറാം ആകാശത്ത് വെച്ചുകൊണ്ടാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂസാ നബിയെ കുറിച്ച് പറയുന്നുണ്ട്, ശാരീരികമായ അവസ്ഥയെക്കുറിച്ച്. മഹാനായ മൂസാ നബിയെ കണ്ടപ്പോ മൂസാ നബി അലൈഹിസ്സലാമിയുടെ മുടി ചുരുണ്ട മുടിയായിരുന്ന, ചുരുളൻ മുടിയുള്ള ആളായിരുന്നു മഹാനായ മൂസാ നബി അലൈഹിസ്സലാം. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് സ്വഹാബത്തിന് ഉദാഹരണം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആ മുടി എങ്ങനെയെന്നറിയോ? യമനിലുള്ള സനുആ ഗോത്രത്തിലുള്ള ആളുകളുടെ മുടി പോലെ. ആ സ്വഹാബത്തിന് മനസ്സിലാവും. അങ്ങനെ ആറാം ആകാശത്ത് വെച്ച് മൂസാ നബിയെ കണ്ടുമുട്ടി ഏഴാം ആകാശത്തിലേക്ക് ഇങ്ങനെ കയറിപ്പോകാനിരിക്കുമ്പോ ഫലമ്മാ ജാവസതുഹു ബകാ, മൂസാ നബി അലൈഹിസ്സലാം കരയാൻ തുടങ്ങി. മൂസാ നബി കരയാൻ തുടങ്ങി. അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചു, മാ യുബ്കീക, അല്ല മൂസ, താങ്കൾ എന്തിനാണ് കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബി ഹാദാ ഉലാമുൻ ബഅത്തഹു ബഅദീ യദ്ഖുലു മിൻ ഉമ്മത്തിഹിൽ ജന്ന അക്സറു മിമ്മാ യദ്ഖുലു മിൻ ഉമ്മതി. എനിക്കൊരുപാട് വലിയ സമുദായം കിട്ടിയിട്ടുണ്ട്, എനിക്കൊരുപാട് അണികളുണ്ട്, ബനു ഇസ്രായേലുണ്ട്. ഈ ബനു ഇസ്രായേലിനേക്കാളും കൂടുതൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് എനിക്ക് ശേഷം പ്രവാചകനായി അള്ളാഹു നിയോഗിച്ച ഈ ചെറുപ്പക്കാരൻ. ഒലാമ് എന്ന് പറഞ്ഞാൽ ശരിക്കും കുട്ടി എന്നാണ്. അപ്പോ മൂസാ നബിന്റെ വയസ്സ് എത്ര എന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ടാ കാരണം, അതായത് എന്റെ ഉമ്മത്തിനേക്കാളും കൂടുതൽ സ്വർഗത്തിലാരാ? എനിക്ക് ശേഷം പ്രവാചകനായി വന്ന ഈ ചെറുപ്പക്കാരന്റെ ഉമ്മത്തിനെയാണ് അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിച്ചത്. അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത് എന്ന് മഹാനായ മൂസ അലൈഹിസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാമിയോട് പറയുന്നു. അതിനുശേഷം മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനെയും കൊണ്ട് തുമ്മ അറജ ഇല സമാഇ സാബിഅ, ഏഴാം ആകാശത്തേക്ക് കയറിപ്പോയി. അങ്ങനെ ഏഴാം ആകാശത്തിന്റെ കവാടങ്ങൾ ആ ഏഴാം ആകാശത്തുള്ള കവാടത്തിന്റെ മലക്കുകളോട് തുറക്കാൻ പറയുന്നു. അങ്ങനെ ഏഴാം ആകാശത്തുള്ള മലക്കുകൾ ഏഴാം ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുത്തു. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാമയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ ഏഴാം ആകാശത്തിലേക്ക് കയറിപ്പോവുകയാണ്. അങ്ങനെ കയറിപ്പോയപ്പോ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയാണ്. എങ്ങനെ? മുസ്നിദൻ ളുഹ്റഹു ഇലൽ മഅമൂർ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ മുതുക് ഭാഗം ബൈത്തുൽ മഅമൂറിലേക്ക് ഇങ്ങനെ ചാരിയിരിക്കുന്ന രൂപത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ കാണുന്നത്. അങ്ങനെ കണ്ടപ്പോ ഇബ്രാഹിം നബിനെ ഇങ്ങനെ ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ ഇങ്ങനെ നോക്കി നിന്നപ്പോ ഭംഗി കൊണ്ടും ശരീരത്തിന്റെ വലിപ്പം കൊണ്ടും ശരീരത്തിന്റെ ആരോഗ്യം കൊണ്ട് എല്ലാം ഇബ്രാഹിം നബിന്റെ അതേപോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ് ഇസ്രാ മിറാജ് എന്ന് പറയുന്നത്. അത് പഠിക്കാനും മനസ്സിലാക്കാനും അതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണപാഠങ്ങൾ ജീവിതത്തിലും കർമ്മങ്ങളിലേക്കും കൊണ്ടുവരാൻ സാധിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ബൈത്തുൽ മഅമൂറിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് വൽ ബൈത്തുൽ മഅമൂർ. ബൈത്തുൽ മഅമൂർ എന്ന് പറഞ്ഞാൽ ജനനിബിഡമായ, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മന്ദിരം. അതിന്റെ ഒരു അവസ്ഥയെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വഇദാ ഹുവ യദ്ഖുലുഹു കുല്ല യൗമിൻ. ആ ബൈത്തുൽ മഅമൂറിലേക്ക് ഓരോ ദിവസവും പ്രവേശിക്കുന്നതാണ് സബഊന അൽഫ മലക്കിൻ, 70,000 മലക്കുകൾ. അതിനെക്കുറിച്ച് പ്രവാചകൻ പറയാണ്, അവിടേക്ക് ഓരോ ദിവസവും 70,000 മലക്കുകൾ കയറിപ്പോകും. ആ 70,000 മലക്കുകൾ അവിടെ നിന്ന് മടങ്ങിപ്പോയാൽ പിന്നീട് അവരൊരിക്കലും തിരിച്ചു വരില്ല, ഹത്താ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലല്ലാതെ. അങ്ങനെ ആ ബൈത്തുൽ മഅമൂറിൽ നിന്നും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സിദ്റത്തുൽ മുൻതഹയുടെ അടുത്തേക്ക് ഉയർത്തുകയാണ്. അവിടെയാണ് എല്ലാം അവസാനിക്കുന്നതും അവിടുന്നാണ് എല്ലാം തുടങ്ങുന്നതും. അള്ളാഹുവിന്റെ റഹ്മത്ത് വരുന്നതും സിദ്റത്തുൽ മുൻതഹയുടെ അടുത്താണ്. അള്ളാഹുവിന്റെ സബർ ഇറക്കപ്പെടുന്നതും ആ സിദ്റത്തുൽ മുൻതഹയുടെ അടുത്താണ്. ഇനി മനുഷ്യന്മാരായി നമ്മൾ ചെയ്യുന്ന നന്മയും തിന്മയും രേഖപ്പെടുത്തുന്നതും ആ സിദ്റത്തുൽ മുൻതഹയുടെ അടുത്താണ്. ഒക്കെ അവിടെയാണ് പോയി എൻഡിങ്. അതിനെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് അത് അങ്ങേയറ്റത്തെ ഇലന്ത മരം എന്നാണ്. അതിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇൻദഹ ജന്നത്തുൽ മഅ്വ. ആ സിദ്റത്തുൽ മുൻതഹ എവിടെയെന്നറിയോ? അത് ആളുകൾക്ക് താമസിക്കാനുള്ള ഉന്നതമായ സ്വർഗത്തിന്റെ അടുത്താണ്. മാത്രമല്ല സഹോദരങ്ങളെ, അതിന്റെ പ്രത്യേകതയെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ആ സിദ്റത്തുൽ മുൻതഹയുടെ ഇലകൾ ആനയുടെ ചെവി പോലെയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാത്രമല്ല വഇദാ തമറുഹ കൽ ഖിലാൽ, അറബ് നാടുകളിൽ, ഗൾഫ് നാടുകളിൽ മരുഭൂമിയിൽ കാണപ്പെടുന്ന വലിയൊരു പഴം ഖിലാൽ എന്നൊരു പഴമുണ്ട്, ഫ്രൂട്ട്. അതുപോലെയാണ് സിദ്റത്തുൽ മുൻതഹയിലുള്ള മരത്തിലുള്ള ഫ്രൂട്ട്സുകളെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയ രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ സിദ്റത്തുൽ മുൻതഹയുടെ അടുത്ത് നിന്നാണ് 4 നദികൾ ഒഴുക്കപ്പെടുന്നത്. രണ്ടെണ്ണം സ്വർഗത്തിന്റെ ഉള്ളിലേക്ക്, അതിലൊന്ന് കൗസർ നദിയാണ്. രണ്ടെണ്ണം സ്വർഗത്തിന്റെ പുറത്തേക്ക്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിവരമേ നമുക്കുള്ളൂ, അള്ളാഹു അലം. അതിലൊന്ന് നെയിലാണ്, രണ്ട് ഫുറാത്താണ്. ഒന്ന് നൈൽ നദിയും രണ്ട് യൂഫ്രട്ടീസ് നദിയും. അവിടുന്ന് പ്രവാചകനെ ഒറ്റക്കാണ് പിന്നെ ലൗഹുൽ മഹ്ഫൂദിന്റെ അടുത്തേക്ക് ഉയർത്തുന്നത്. സൃഷ്ടികളുടെ ഖലാഉകൾ എഴുതി വെക്കുന്ന ഒരു പേനുള്ള ഭാഗമാണ് ലൗഹുൽ മഹ്ഫൂദ്. ആ പേനയുടെ ശബ്ദം പ്രവാചകന് കേട്ടു എന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. എന്നിട്ട് അതിനുശേഷം വീണ്ടും മുകളിലേക്ക് ഉയർത്തി. എവിടേക്ക്? അർഷിന്റെ, അതിന്റെ മുകളിലാണ് അള്ളാഹുവിന്റെ അർഷുള്ളത്. അങ്ങനെ അർഷിന്റെ അവിടേക്കെത്തി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സംസാരിക്കുന്നു. നേരിട്ടിട്ടല്ല സംസാരിക്കുന്നത്, ചോദിക്കുന്നുണ്ട്, റസൂലെ താങ്കൾ അള്ളാഹുവിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകിയ മറുപടി ഫഖാല റഅയ്തു നൂറ, ഞാനൊരു പ്രകാശത്തെയാണ് കണ്ടത്, പ്രകാശത്തിനോടാണ് ഞാൻ സംസാരിച്ചത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ചുകൊണ്ട് പഠിപ്പിച്ച രംഗം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് വേണ്ടി മൂന്ന് കാര്യങ്ങൾ നൽകുന്നു. ഒന്ന്, നിസ്കാരം നിർബന്ധമാക്കപ്പെടുന്നു. രണ്ട്, സൂറത്തുൽ ബക്കറയിലെ അവസാനത്തെ രണ്ടായത്ത്, ആമന റസൂൽ എന്ന പേരിൽ അറിയപ്പെടുന്ന രണ്ടായത്തുകൾ അള്ളാഹു നേരിട്ടിട്ടാണ് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തത്. എങ്കിൽ ആ ഭാഗത്തിന്റെ പ്രത്യേകത, അതിന്റെ ഫളില് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങൾ മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് ഷിർക്കൊഴികെയുള്ള എന്ത് പാപം ചെയ്താലും അത് അള്ളാഹു ആ ഉമ്മത്തിന് പുറത്തു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം കൊടുത്തിട്ടുണ്ട് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. ഏതായിരുന്നാലും ചരിത്രങ്ങൾ പഠിക്കുക, അള്ളാഹുവിൻ്റെ ആയാത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ആ രൂപത്തിൽ അള്ളാഹുവിനനുസരിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, ഇസ്ലാം എന്താണ് പഠിപ്പിച്ചത് ആ രൂപത്തിൽ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ, തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.